Hello my chunks, how you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് സിവിൽ എക്സൈസ് ഓഫീസറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ കണക്റ്റഡ് പോയിന്റ്സ് ആണ്. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ കണ്ട് പലരും അന്തം വിട്ട് നിന്ന് കാണും. എന്താണ് നമ്മൾക്കിതിൻ്റെ കാര്യങ്ങൾ എന്നിട്ടുള്ളത് ഡീപ്പ് ലെവലിലേക്ക് പഠിക്കാം, ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ആദ്യം നമ്മൾക്ക് ക്വസ്റ്റ്യൻ ഇതാണ്: നാൽപ്പത് ഗ്രാം മീഥേൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രയായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മളിവിടെ ആദ്യമേ മനസ്സിലാക്കി വെക്കണം. ക്വസ്റ്റ്യൻ കണ്ടിട്ട് പേടിച്ചോടുകയൊന്നും ചെയ്യരുത്. അതായത് ഫോർട്ടി ഗ്രാം മീഥേൻ പൂർണ്ണമായി കത്തുമ്പോൾ, കത്തുമ്പോൾ മീൻസ് ഓക്സിജനിൽ കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, അതായത് ഫോർട്ടി ഗ്രാമിൽ നമ്മൾക്ക് ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അളവ് എത്ര ആയിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. അപ്പൊ അതായത് നമ്മൾക്ക് തന്നിരിക്കുന്ന രാസസമവാക്യം C H four plus two O two എന്ന് പറഞ്ഞത് carbon dioxide plus two H two O ആണ്. ക്ലിയർ ആണോ? അതായത് ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഡയറക്റ്റ്ലി ഇങ്ങ് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇക്വേഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾക്ക് അത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് എത്ര അളവിലുണ്ട്. അപ്പൊ ഇവിടെ ഒരു സി എച്ച് ഫോറിന് ഒരു സി ഒ ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഏത് ടോപ്പിക്കിനെ ഓറിയന്റ് ചെയ്തിട്ടുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറയുന്ന സംഭവത്തിനെ ബേസ് ചെയ്തിട്ട് വേണം ഈ ഒരു സംഭവം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ക്ലിയർ? അപ്പം ഈ ഒരു ക്വസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് അവബോധമില്ല എങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. സോ നമ്മൾക്ക് ബേസ് തൊട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ഏറെക്കുറെ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പം ഒരു ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗ്രാം അറ്റോമിക് മാസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു മൂലകത്തിന്റെ അറ്റോമിക മാസ് എന്താണ്? അറ്റോമിക മാസ്. ഇപ്പൊ കാർബൺ എന്ന് പറയുന്ന ആറ്റം നമ്മൾ എടുക്കുകയാണെങ്കിൽ കാർബണിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? സിക്സ് ആണ്. ഈ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞത് അതിനകത്തുള്ള പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും ആകത്തുകയാണ് എന്തെന്ന് പറഞ്ഞത്? അറ്റോമിക മാസ് അഥവാ അതിന്റെ ന്യൂക്ലിയസ് അല്ലെങ്കിൽ അതിന്റെ ഭാരം എന്നൊക്കെ പറയുന്നത്. ആറ്റത്തിന്റെ ഭാരം അല്ലെങ്കിൽ ആറ്റത്തിന്റെ മാസ് എന്താണ് മനസ്സിലായി? ഇപ്പൊ കാർബണിനെ സംബന്ധിച്ച് കാർബണിന് പന്ത്രണ്ടാണ് അതിന്റെ അറ്റോമിക മാസ്. അറ്റോമിക് നമ്പർ എത്രയാണ്? ആറ്. ഓൾമോസ്റ്റ് അതിന്റെ അറ്റോമിക് നമ്പറിന്റെ ഡബിൾ ആയിരിക്കും ഏതെന്ന് പറയുന്നത്? അറ്റോമിക മാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓക്സിജന്റെ അറ്റോമിക് നമ്പർ എട്ടാണ്. ഇപ്പൊ ഇവിടെ നമ്മൾക്ക് അറ്റോമിക മാസ് എത്രയാണ്? സിക്സ്റ്റീൻ ആണ്. നൈട്രജന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ഏഴാണ്. അതിന്റെ ഡബിൾ ആയിട്ടാണ് അറ്റോമിക് മാസ് വന്നിരിക്കുന്നത്. ഇനി ക്ലോറിൻ ആണെങ്കിൽ അറ്റോമിക് നമ്പർ എത്രയാണ്? പതിനേഴാണ്. അപ്പൊ ഇവിടെ എത്ര വന്നു? Thirty five point five. കുറച്ചുകൂടെ വ്യത്യാസം ചില മൂലകങ്ങളെ സംബന്ധിച്ച് വരും. എക്സാമ്പിൾസ് സോഡിയം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അറ്റോമിക മാസ് ട്വന്റി ത്രീ ആണെന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഈ എസ് ആർ ടിയിലുള്ള കണ്ടൻസ് ഒക്കെ നിങ്ങൾ അത്യാവശ്യം കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കണം.
അപ്പൊ ഇവിടെ നമ്മൾക്ക് പറയുന്നത്, അതായത് അറ്റോമിക നമ്പറിന്റെ ഏകദേശം ഡബിളായിട്ടോ അതിനോട് കള്ളും ഇച്ചിരൂടെ കൂടുതലായിട്ട് അല്ലെങ്കിൽ അതിന്റെ സറൗണ്ടിങ്സിൽ നിൽക്കുന്ന ഒരു വാല്യൂസ് ആയിരിക്കും ഏത് വരുന്നത്, അറ്റോമിക മാസ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്യണം? അറ്റോമിക മാസ് കാൽക്കുലേറ്റ് ചെയ്യണം. നമുക്ക് തന്നിരിക്കുന്നതിനെ, അതായത് ഈ അറ്റോമിക മാസ് വെച്ചിട്ടാണ് അത് എത്ര ഗ്രാം ആണ് എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാക്കി തരാം. ഇവിടെ നമ്മൾ പറഞ്ഞു കാർബണിന് പന്ത്രണ്ട് അറ്റോമിക മാസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താണ്? കാർബണിന് പന്ത്രണ്ട് അറ്റോമിക മാസ് ഉണ്ട് എന്ന് പറഞ്ഞു. അതായത് അതിന്റെ അറ്റോമിക് നമ്പർ ആറെന്ന് പറഞ്ഞു, അറ്റോമിക മാസ് ഡബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാർബൺ ആറ്റം എന്ന് നമ്മൾ മാസിൽ പറയുമ്പോൾ എത്ര ഗ്രാം ആണ്, അല്ലെങ്കിൽ ഗ്രാമിൽ പറയുമ്പോൾ എത്ര ഗ്രാം ആണ്, അതിൻ്റെ കൂടെ ഒരു ഗ്രാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അതായത് അറ്റോമിക മാസിന്റെ കൂടെ എന്ത് ഇട്ട് കൊടുക്കുമ്പോൾ അതിനെ ഗ്രാമിലാണ് പറയുന്നത്. നമ്മൾ ഗ്രാമിന്റെ സിമ്പലോട് ഇട്ട് കൊടുക്കുമ്പോൾ അതിന്റെ മാസ് നമ്മൾക്ക് എന്തിൽ കിട്ടും? ഗ്രാമിൽ കിട്ടും. അതായത് പന്ത്രണ്ട് അറ്റോമിക മാസുള്ള കാർബണിന്റെ മാസ് ഗ്രാമിൽ പറയുമ്പോൾ പന്ത്രണ്ട് ഗ്രാം, പതിനാറ് മാ അറ്റോമിക മാസുള്ള ഓക്സിജന്റെ മാസ് ഗ്രാമിൽ പറയുമ്പോൾ പതിനാറ് ഗ്രാം. അപ്പൊ പതിനാല് അറ്റോമിക മാസുള്ള നൈട്രജന്റെ മാസ് ഗ്രാമിൽ പറയുമ്പോൾ എത്ര പറയണം? പതിനാല് ഗ്രാം. അതായത് അറ്റോമിക മാസ് എത്രയാണോ അതിനോടൊപ്പം ഒരു ഗ്രാം സിമ്പൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാസ് നമ്മൾക്ക് എവിടെ കിട്ടും? ഗ്രാമിൽ കിട്ടും. അത്രയേ ഉള്ളൂ. അപ്പൊ chlorine thirty five point five ആണ് അറ്റോമിക മാസ് എങ്കിൽ അതിൻ്റെ അർത്ഥം എത്രയാണ്? Thirty five point five gram. ഇത് നമ്മൾ എത്ര കാർബണിൻ്റെ ആണ്? ഒരു കാർബൺ. എത്ര ഓക്സിജൻ്റെ ആണ്? ഓരോ ഓക്സിജൻ്റെത്. എത്ര നൈട്രജൻ്റെ ആണ്? ഒരു നൈട്രജൻ. ഇതെല്ലാം ഒരു ആറ്റത്തിൽ അടങ്ങിയിരിക്കുന്നതാണ്. എന്തിനെ പറ്റിയിട്ടാണ് പറയേണ്ടത്? ഒരു ആറ്റത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതാണ് ഗ്രാം അറ്റോമിക മാസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു മൂലകത്തിന്റെ അറ്റോമിക, ഞാൻ ഈ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണേ, ഒരു മൂലകത്തിന്റെ അറ്റോമിക മാസ്, അതായത് ഈ പറഞ്ഞിരിക്കുന്ന അറ്റോമിക മാസ് എത്രയാണോ അത്രയും ഗ്രാം ആ മൂലകത്തിന്റെ അതിനെ എത്ര എന്ന് പറയുന്നു? ഒരു ഗ്രാം. നമ്മളിപ്പോ കാർബൺ ട്വൽവ് എന്ന് പറഞ്ഞാൽ ട്വൽവ് ഗ്രാം. അതെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു gram atomic mass of carbon ആണ്. ഇനി കാ ഓക്സിജന്റെ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പറയണം? ഓക്സിജന്റെ പതിനാറ് ഗ്രാം ആണ് അതിന്റെ ഒരു ഗ്രാം അറ്റോമിക മാസ് എന്ന് പറയുന്നത്. ഉം. ഇനി പതിനാല് ഗ്രാം ഉള്ള നൈട്രജനെയാണ് നമ്മൾക്ക് ഒരു നൈട്രജന്റെ ഒരു ഗ്രാം അറ്റോമിക മാസ് എന്ന് പറയുന്നത്. അപ്പം പ്രകൃതിയിലുള്ള ഏത് മൂലകങ്ങളെ നമ്മൾ എടുത്തു നോക്കിയാലും അതിനകത്തെ ഗ്രാം അറ്റോമിക മാസ് എന്ന് പറഞ്ഞത് അതിൻ്റെ അറ്റോമിക മാസ് എത്രയാണോ അതിനെ ഗ്രാമിലങ്ങ് പറഞ്ഞേച്ചാൽ മതി. അതാണ് അതിൻ്റെ ഒരു ഗ്രാം അറ്റോമിക മാസ്. അതായത് അതിൻ്റെ ഒരു ആറ്റത്തിൽ എത്ര ഉണ്ട്? ഒരു ഗ്രാം അറ്റോമിക മാസ്. കാർബൺ ആണെങ്കിൽ അത് പന്ത്രണ്ട്, ഓക്സിജൻ ആണെങ്കിൽ അത് പതിനാറ്, നൈട്രജൻ ആണെങ്കിൽ അത് പതിനാല്. ഇതെല്ലാം നമ്മൾ എന്താണ് അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഗ്രാം അറ്റോമിക് മാസിലുള്ള വാല്യൂവിനെ ആണ് പറയുന്നത്. ഏകദേശം നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതിൻ്റെ എല്ലാ ആറ്റങ്ങളുടെ എണ്ണവും ഈ റൈറ്റ് സൈഡിൽ കിടപ്പുണ്ട്. അതായത് പന്ത്രണ്ട് ഗ്രാം കാർബണിലുള്ള ആറ്റങ്ങളുടെ എണ്ണം ചോദിച്ചാൽ six point zero two two into ten raise to twenty three Avogadro number. ഇനി പതിനാറ് ഗ്രാമുള്ള ഓക്സിജൻ എന്ന് പറയുന്നതിൻ്റെ ആറ്റങ്ങളുടെ എണ്ണം ചോദിച്ചാലും എത്രയാണ്? Six point zero two two into ten raise to twenty three. പതിനാല് ഗ്രാം നൈട്രജൻ്റെ ചോദിച്ചാലും സെയിം വാല്യൂ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തു മനസ്സിലാകുന്നു? ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ആറ്റം എന്ന് പറയുന്നതിനകത്തെ ആറ്റങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് six point zero two two into ten raise to twenty three ആണ്. മനസ്സിലായി? അപ്പം അതിൻ്റെ നമ്മൾക്ക് ഗ്രാം അറ്റോമിക മാസ് കണക്കാക്കണമെങ്കിൽ എന്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്ന കാര്യം പഠിച്ചു വെച്ചിരിക്കണം. അതിൻ്റെ അറ്റോമിക മാസ് അറിഞ്ഞേച്ചാൽ മാത്രം മതി ഒരെണ്ണത്തിൻ്റെ. ഇപ്പം രണ്ട് കാർബൺ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര എണ്ണം എടുക്കണം? ഇതിന് പകരം ഫോർ പിന്നെ ട്വൻറ്റി ഫോർ എന്നിട്ടുള്ള കാര്യം ഇതിനെ ഡബിൾ ആക്കി വെച്ചിരിക്കണം. മനസ്സിലായോ? അപ്പം അങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നത്. അപ്പം നമ്മൾക്കിനി നമ്മുടെ ഇക്വേഷനിലേക്ക് വരാം. അപ്പം ഇവിടുത്തെ ഇക്വേഷൻ അനുസരിച്ച് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മീഥെയ്ൻ നാൽപ്പത് ഗ്രാം ഉണ്ട് എങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്നത് എത്രയാണെന്നാണ് പറയേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ക് കളർ ഒന്ന് മാറ്റിക്കോട്ടെ. അതായത് നമ്മൾക്ക് ഇവിടെ ഇവിടുത്തെ ഇക്വേഷൻ അനുസരിച്ച് നമ്മൾക്ക് ഈ സി എച്ച് ഫോർ എന്ന് പറയുന്നത് സിയുടെ വാല്യൂ ഇപ്പം നമ്മൾ കണ്ടായിരുന്നു എത്രയാണ് നമ്മുടെ അറ്റോമിക് മാസ് അനുസരിച്ച് പന്ത്രണ്ട്. ഹൈഡ്രജന്റെ വാല്യൂ എത്രയാണ്? സാധാരണ ഹൈഡ്രജന്റെ അറ്റോമിക് മാസ് എന്ന് പറയുന്നത് വൺ ആണ്. ഇവിടെ നാല് ഹൈഡ്രജൻ ഉണ്ട്. സോ പന്ത്രണ്ടും നാലും കൂടെ കൂട്ടുമ്പോൾ പതിനാറ്. അപ്പൊ സി എച്ച് ഫോർ എന്ന് പറയുന്നതിന്റെ എത്രയാണ്? പതിനാറ് ഗ്രാം ഓഫ് മീഥെയ്ൻ ആണ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത്. എന്തെങ്കിലും മനസ്സിലായോ? അതായത് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത് ഗ്രാം മീഥെയ്നിൽ ഇത് കത്തുന്ന സമയത്ത് ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഇവിടുത്തെ വാല്യൂ റൈറ്റ് സൈഡിൽ ഞാൻ എഴുതി കാണിക്കാം. അവിടെ പന്ത്രണ്ട് പ്ലസ് ഓക്സിജന്റെ എത്ര എണ്ണം വരുന്നുണ്ട്? ഓക്സിജന്റെ ഓരോ ഓക്സിജനിൽ നമ്മൾ പറഞ്ഞു അവിടുത്തെ വാല്യൂ പതിനാറാണ്. അപ്പോൾ ഓക്സിജൻ രണ്ടെണ്ണമുണ്ട്. ആൻസർ എത്ര വരും? മുപ്പത്തിരണ്ട്. അപ്പം ആ മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്. അതായത് പന്ത്രണ്ട് പ്ലസ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ വാല്യൂ എത്ര കിട്ടും നമുക്ക്? നമുക്ക് ഇങ്ങോട്ട് മാറ്റി എഴുതാം, നാൽപ്പത്തി നാല് എന്ന് പറഞ്ഞ, അതായത് നാൽപ്പത്തി നാല് gram of carbon dioxide ആണ് പതിനാറ് ഗ്രാം മീഥെയ്ൻ നമ്മൾക്ക് ബേൺ ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ. അതായത് അക്കോർഡിംഗ് ടു this equation പ്രകാരം നമ്മൾ അതിൻ്റെ മീഥെയ്ൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും എന്ത് വെരിഫൈ ചെയ്തു? അറ്റോമിക മാസ് വെച്ച് അവിടുത്തെ വെരിഫൈ ചെയ്തു. ഓക്കെ, അതായത് സി എച്ച് ഫോർ എന്ന് പറയുമ്പോൾ കാർബണിൻ്റെ അറ്റോമിക് മാസ് നമ്മൾ ട്വൽവ് എന്ന് എഴുതി, എച്ച് ഫോറിൻ്റെ അവിടെ നമ്മൾ എന്ത് എഴുതി? ഹൈഡ്രജൻ്റെ അറ്റോമിക് മാസ് വൺ ആണ്, സോ ഫോർ എന്ന് അവിടെ എഴുതി. സോ പന്ത്രണ്ട് gram of methane is equal to എന്ത് കാൽക്കുലേറ്റ് ചെയ്തു? ഈ പറഞ്ഞിരിക്കുന്ന കാർബൺ എഗെയിൻ അവിടെ പന്ത്രണ്ടാണ്. ഓക്സിജനകത്ത് ഓരോ ഓക്സിജനകത്ത് എത്ര ഗ്രാം ആറ്റം വരുന്നുണ്ട്? സിക്സ്റ്റീൻ ആണ്. അപ്പൊ രണ്ടെണ്ണം ആകുമ്പോൾ എത്ര വരുന്നു? മുപ്പത്തിരണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴാണ് നമ്മൾക്ക് ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മൊത്തത്തിലുള്ള ഗ്രാം അറ്റോമിക് മാസ് ലഭിക്കുന്നത്. So forty four gram of carbon dioxide എന്നാണ് നമ്മൾക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഫോർട്ടി ഗ്രാം ആണ്. അപ്പൊ ഞാനിത് ജസ്റ്റ് കാൽക്കുലേഷനകത്തൊന്നും പോകുന്നില്ല, കാര്യം ചില കുട്ടികളെ സംബന്ധിച്ചത് മനസ്സിലാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ലോജിക്കലി മാത്രം പറയാം. ഈ തേർട്ടി ടു എന്ന് പറയുന്ന, അതായത് thirty two gram of methane കത്തുമ്പോൾ അപ്പൊ നമ്മൾക്കിവിടെ എത്ര ലഭിക്കും? ഇതിന്റെ ഡബിൾ ആക്കിയാൽ പോരെ? എത്ര കിട്ടി? എൺപത്തെട്ട് gram of carbon dioxide കിട്ടി, ശരിയല്ലേ? ഇനി നമ്മൾക്ക് ഈ തേർട്ടി ടുവിന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് ഫോർട്ടി വരുന്നത്? എട്ടാണ് കൂട്ടുന്നത് അല്ലേ? അപ്പൊ അതായത് എങ്ങനെയാണ് നമ്മൾക്ക് കിട്ടിയത്? ആകെ നമ്മൾക്ക് ഈ പതിനാറ് ഗ്രാമിൽ കിട്ടുന്നത് നാൽപ്പത്തിനാലാണ്. അതായത് പതിനാറിന് നാൽപ്പത്തിനാലാണ് വാല്യൂസ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തിരണ്ടിന് എത്ര കിട്ടി? എൺപത്തി എട്ട് കിട്ടി. ഈ പതിനാറിന്റെ ഹാഫ് അല്ലേ എട്ടെന്ന് പറഞ്ഞത്, അതല്ലേ നാൽപ്പതെന്ന് പറഞ്ഞത്? അപ്പൊ ഈ നാൽപ്പത്തി, അതായത് പതിനാറിന്റെ ഹാഫ് ആണ് എട്ടത്. സോ നമ്മൾ നാൽപ്പത്തിനാലിന്റെ ഹാഫ് അവിടെ ചെയ്തു. ഇപ്പൊ എത്ര കിട്ടി? എൺപത്തെട്ടിന്റെ കൂടെ എത്ര കൂടെ കൂട്ടിച്ചാൽ മതി? ഇരുപത്തിരണ്ട് കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കുള്ള ആൻസർ കിട്ടി. നിങ്ങൾക്ക് ആ ലോജിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് പറയാവുന്നതാണ്. ചിലപ്പം മനസ്സിലായി വരാൻ കുറച്ച് ടൈം എടുക്കും. അതായത് നമ്മൾക്ക് normally according to the this equation പ്രകാരം കാർബണിന്റെ അറ്റോമിക് മാസ് ട്വൽവ് ആണ്, ഹൈഡ്രജൻ്റെത് വൺ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ സി എച്ച് ഫോർ എന്ന് പറയുമ്പോൾ ട്വൽവ് പ്ലസ് ഹൈഡ്രജനകത്തെ നാല് ആറ്റമുണ്ട്. സോ നാല് നമ്മൾ എഴുതി. അപ്പൊ അതെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സി എച്ച് ഫോർ മീതെയിൻ ആണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ പതിനാറ് gram of methane is equal to, അപ്പം നമുക്ക് മറ്റേ ഓക്സിജൻ്റെ അതൊന്നും വേണ്ട, നമ്മൾക്ക് ഇത് രണ്ടും വെച്ചിട്ടാണ് കമ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. സോ ആ വാല്യൂസ് നമ്മൾ അവോയ്ഡ് ചെയ്തു. ഇവിടെ നമ്മൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഇപ്പുറത്ത് വന്നിരിക്കുന്നത് ആണല്ലോ. ആ കാർബണിന്റെ വാല്യൂ അറ്റോമിക് മാസ് എത്രയാണ്? ട്വൽവ് ആണ്. ഓക്സിജൻ നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്, എത്ര വരുന്നുണ്ട്? സിക്സ്റ്റീൻ ആണ് ഒരെണ്ണത്തിനകത്ത് വരുന്നത്. അപ്പോൾ ഒ ടു വരുമ്പോൾ എത്ര വരും? തേർട്ടി ടു വരും, ശരിയല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾക്ക് എത്ര എണ്ണം എഴുതാം? പന്ത്രണ്ട്, കാർബണിന്റെ പന്ത്രണ്ട് എഴുതി, ഓക്സിജന്റെ തേർട്ടി ടു എന്ന വാല്യൂസ് കൂടെ നമ്മൾ എഴുതി. That is equal to എത്ര വരുന്നുണ്ട്? നാൽപ്പത്തിനാല് gram of carbon dioxide. അതായത് പതിനാറ് ഗ്രാം മീതെയിൻ കത്തണമെങ്കിൽ അക്കോർഡിംഗ് ടു this equation പ്രകാരം നമ്മൾക്ക് എത്ര ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ അതിന്റെ ഔട്ട്പുട്ട് എന്തായിരിക്കും? നാൽപ്പത്തിനാല് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മുപ്പത്തിരണ്ട് ഗ്രാം ആണെങ്കിൽ ഇവിടെ ഇവിടെ നമ്മൾ ഡബിൾ ആക്കി. അപ്പൊ ഇവിടെയും എന്ത് ചെയ്യണം? ഡബിൾ ആക്കി, എൺപത്തെട്ടാക്കി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ക്വസ്റ്റിനകത്ത് എത്ര മതി? ഫോർട്ടി മതി. മുപ്പത്തിരണ്ടിനൂടെ എത്ര കൂട്ടുമ്പോൾ ഇത് കിട്ടും? എട്ടൂടെ കൂട്ടുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടുന്നതാണ്? നാൽപ്പതിലേക്ക് പോകാവുന്നതാണ്. അപ്പൊ ഈ നാൽപ്പത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എന്ത് ചെയ്തു? അതായത് നമ്മൾക്കിവിടെ പതിനാറ് ഗ്രാം ആണ്, പതിനാറിന്റെ ഹാഫ് ആണ് ഇതെന്ന് നമ്മൾക്കറിയാം. സോ ഇവിടെ നമ്മൾ എന്താണ് ചെയ്തത്?
അതിൻ്റെ ഹാഫിലേക്കാണ് പോയത്. സോ നമ്മൾക്ക് ഇവിടുത്തേതും എന്ത് ചെയ്താൽ മതി? ഹാഫ് ചെയ്താൽ മതി. ലോജിക്കലി ഈ ഒരു സംഭവം ചെയ്യും. കാര്യം ചിലരെ സംബന്ധിച്ച് എക്സ് ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് അത് അവർക്ക് കണക്ഷൻസ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെയുള്ള ഇൻഡയറക്റ്റ് മെത്തേഡ് പറഞ്ഞത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് പതിനാറിന് നാൽപ്പത്തിനാല്, മുപ്പത്തിരണ്ടിന് എൺപത്തെട്ട്. സോ നാൽപ്പതിന് എത്ര വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വരും? ഇവിടെ നമ്മൾക്ക് എൺപത്തെട്ട്. ഇപ്പൊ ഈ നാൽപ്പത്തിനാലിന്റെ ഹാഫ് കണ്ടിട്ട് ഇതൂടെ കൂട്ടിയാൽ പോരെ? അപ്പൊ എത്ര കിട്ടി? നൂറ്റിപ്പത്ത് കിട്ടി. അപ്പൊ നമ്മൾക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ? അതായത് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, നൂറ്റിപ്പത്ത് ഗ്രാം ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പം ഇത് ബേസിക് മുതൽ നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ പിന്നെ ഈ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എൽ പി യു പിക്ക് അഡ്മിഷൻസ് അവൈലബിൾ ആണ്, ഡിഗ്രി പ്രിലിംസിൻ്റെ അഡ്മിഷൻ അവൈലബിൾ ആണ്. ആൻഡ് എൽ ഡി സിയുടെ പുതിയ ബാച്ച് നമ്മൾ ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ബാച്ചിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഈ ഒരു മെസ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും all the best, bye, thank you.